നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോരാട്ടം കനക്കുകയാണ്. സ്ഥാനാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനായി ഒരുങ്ങുകയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അത് തിരുവനന്തപുരത്ത് മാത്രമൊതുങ്ങുന്ന ചർച്ചാ വിഷയമല്ല, സംസ്ഥാനമൊട്ടുക്കും ഒരുപക്ഷെ ദേശീയ തലത്തിൽ പോലും ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ചർച്ചയാവുകയാണ്. അതായത് BJP ഈ കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നാൽ 45 ദിവസത്തിനകം കോർപ്പറേഷൻ വികസനത്തിൻ്റെ നയരേഖ, ബ്ലൂ പ്രിൻ്റ് അത് തയ്യാറാക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തിരുവനന്തപുരത്തെത്തി അത് പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയ പ്രാധാന്യം ഇത് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ വട്ടിയൂർക്കാവ് വാർഡിലാണ്. വട്ടിയൂർക്കാവ് വാർഡിനെ സംബന്ധിച്ചിടത്തോളം 2015 BJP ഇവിടെ ചരിത്ര വിജയം നേടിയ ഒരു വാർഡാണ്. 2020 പക്ഷേ ഈ വാർഡ് BJPക്ക് കൈവിടേണ്ടി വന്നു. ഇപ്പോൾ 2025 നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡ് പിടിച്ചെടുക്കാൻ BJP ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് നന്ദഭാർഗവിനെയാണ്. നന്ദഭാർഗവിനെ നമുക്കൊന്ന് കാണാം. Nanda Bhargav ഇപ്പോൾ നെട്ടയം കൗൺസിലറാണ്. കഴിഞ്ഞ തവണ നെട്ടയത്ത് നിന്നും വിജയിച്ചു വന്ന BJPയുടെ ശക്തനായ പോരാളിയാണ്, യുവ സ്ഥാനാർത്ഥിയാണ് Nanda Bhargav. ഇപ്പോൾ ഇവിടെ പ്രചരണം നടത്തുകയാണ്. നമുക്ക് നന്ദഭാർഗവിനെ കണ്ട് പ്രചരണത്തിന്റെ വിശേഷങ്ങൾ ആരായാം.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം BJP. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തു മടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി BJP.
നമസ്കാരം.
നമസ്കാരം.
ഞായറാഴ്ച പ്രചരണ തിരക്കിലാണ്.
കുറച്ച്
2015 പിടിച്ച വാർഡാണ്, 2020 കൈവിട്ടു.
തീർച്ചയായിട്ടും
വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള നിയോഗമാണ്. എങ്ങനെ
2015 BJP ചരിത്രത്തിലാദ്യമായിട്ട് വട്ടിയൂർക്കാവ് വാർഡ് ജയിച്ചായിരുന്നു തിരുവനന്തപുരം നഗരസഭയിൽ. 2020 നമുക്ക് വളരെ ചെറിയ തുച്ഛമായ വോട്ടുകൾക്കാണ് വട്ടിയൂർക്കാവ് വാർഡ് നമുക്ക് കൈവിട്ടു പോയത്. പക്ഷേ 2025 നമ്മൾ മത്സരിക്കുന്ന സമയത്ത് 100% ആത്മവിശ്വാസമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് വട്ടിയൂർക്കാവ് വാർഡിൽ വളരെ ബഹുഭൂരിപക്ഷ വോട്ടുകൾക്ക് വിജയിച്ച് വട്ടിയൂർക്കാവ് വാർഡ് മുന്നിലുണ്ടാവും. 100% ഉറപ്പാണ്.
ഈ നെട്ടയത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തുണയാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
100%. കാരണം നെട്ടയം നമുക്കറിയാം വളരെ റൂറലായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. വളരെ 2010 തിരുവനന്തപുരം നഗരസഭയിൽ കൂട്ടിച്ചേർത്ത വാർഡാണ് നെട്ടയം വാർഡ്. അതായത് വട്ടിയൂർക്കാവ് പഞ്ചായത്തിലെ 5 വാർഡുകളിൽ ഒന്നായിരുന്നു നെട്ടയം വാർഡ്. ആ 2020 വരെ നെട്ടയം വാർഡിൻ്റെ അവസ്ഥ എന്നുള്ള പറഞ്ഞാൽ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കുടിവെള്ള കണക്ഷൻ ഇല്ല. ഇപ്പോൾ എന്തിനേറെ പറയുന്നത്, തടി പോസ്റ്റുകൾ തിരുവനന്തപുരം നഗരസഭയിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ നെട്ടയത്ത് വന്നാൽ മതിയായിരുന്നു. ഇന്ന് ആ സാഹചര്യമെല്ലാം മാറി, എല്ലാ തടി പോസ്റ്റുകളൊക്കെ മാറി പുതിയ പോസ്റ്റുകളായി. അതോടൊപ്പം റോഡുകളുടെ നിലവാരം ഉയർത്തി, പ്രധാനമന്ത്രിയുടെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ വീടുകളിലും കുടിവെള്ള പദ്ധതി എത്തിച്ചു. അതുപോലെ ഈ പോസ്റ്റുകളുടെ കാര്യം പറഞ്ഞു, കേരളത്തിലെ തെരുവ് വിളക്കുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പോസ്റ്റുകളെല്ലാം സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ DDUY പദ്ധതിയിലാണ്. ഈ തടിപ്പോസ്റ്റുകളെല്ലാം മാറ്റി പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ചത് DDUY പദ്ധതിയിലാണ്. പുതിയ ട്രാൻസ്ഫോർമറുകൾ സ്ഥാപിക്കുക, അങ്ങനെ അത്തരത്തിലുള്ള എല്ലാ പരിപാടികളും എല്ലാ പണികളും നെട്ടയം വാർഡിലെ എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കിയിട്ടാണ് വട്ടിയൂർക്കാവിലേക്ക് വന്നിരിക്കുന്നത്.
ഈ വട്ടിയൂർക്കാവിൽ ഇപ്പോൾ 1-2 റൗണ്ട് പൂർത്തിയായി കാണുമല്ലോ. എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം?
ഏകദേശം ഒരു 75% വീടുകൾ വട്ടിയൂർക്കാവ് വാർഡിൽ ഇതുവരെ കവർ ചെയ്തു. പൂർണ്ണമായിട്ട് എല്ലാ വീടുകളിലും എത്താൻ സാധിച്ചിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണുള്ളത്. എല്ലാവരും ചോദിക്കുന്നത് മോദിജി എപ്പോഴാണ് തിരുവനന്തപുരത്ത് വരുന്നതെന്നാണ് ചോദിക്കുന്നത്. മോദിജി എപ്പോഴാണ് തിരുവനന്തപുരത്ത് വരുന്നത്, അല്ലെങ്കിൽ BJPയുടെ പ്ലാൻ എന്താണ്? വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. 50 വർഷത്തെ ഈ നഗരത്തിലെ ഇടത് ഭരണം, CPMൻ്റെ ഭരണം മടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രമാത്രം അഴിമതികളാണ്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് പകരം പുതിയ അഴിമതികളല്ലേ അവർ നടപ്പിലാക്കിയത് അത്രയും കഴിഞ്ഞ 5 വർഷം. ആലോചിച്ച് നോക്ക് നിങ്ങൾ.
പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി ആണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. നഗരസഭയിൽ അവരുടെ ഒരു പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, പിടിച്ചെടുക്കുക എന്നൊക്കെയാണ് അവരും പറയുന്നത്.
നിങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? കഴിഞ്ഞ നിലവിൽ 10 സീറ്റാണ് UDFനുള്ളത്. കഴിഞ്ഞ 2015 അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കണം. അന്ന് ഒരു സഖ്യത്തിനും തിരുവനന്തപുരം നഗരസഭയിൽ ഭൂരിപക്ഷമില്ല. പക്ഷേ VK പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള അഴിമതി സഭ അന്ന് 3.5 വർഷം കഴിഞ്ഞ, അതായത് 3.5 വർഷം അതിനുശേഷം ശ്രീകുമാർ മേയറായി വന്ന സമയത്ത് ആ 1.5 വർഷം, അങ്ങനെ 5 വർഷം ആ സഖ്യം തിരുവനന്തപുരം നഗരസഭ ഭരിച്ചത് ഈ കോൺഗ്രസിൻ്റെ പിന്തുണയോടെയാണ്. ഈ കോൺഗ്രസ്സാണ് ഇടതുപക്ഷത്തിന് അഴിമതിക്ക് വേണ്ടി കൂട്ടുനിന്നത് 2015-20 കാലയളവിൽ. 2020-25 കാലയളവിൽ ഇത് തന്നെയല്ലായിരുന്നു സ്ഥിതി. ഏതൊരു വിഷയം നഗരസഭയിൽ അവതരിപ്പിച്ചാലും ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൈ ഉയർത്തി അവർക്ക് പിന്തുണയേകിയത് UDF ആണ്. UDFൻ്റെ 10 അംഗങ്ങളാണ്. അവരത്തരത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അഴിമതിക്ക് കൂട്ടുനിന്നത് കൊണ്ടാണ് തിരുവനന്തപുരത്തെ ജനത അവർക്ക് 10 സീറ്റിൽ ഒതുക്കിയത്. അവർക്ക് ഇത്തവണ ഈ 10 സീറ്റ് ലഭിക്കില്ല.
ഈ എങ്ങനെയുണ്ട് ഈ വട്ടിയൂർക്കാവിൽ ഇപ്പോൾ ഇറങ്ങിയ ദിവസം വെച്ച് നോക്കിയാൽ എന്തൊക്കെയാണ് ഈ വാർഡിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
ഇപ്പോൾ വട്ടിയൂർക്കാവിൽ ഇറങ്ങിയ സമയത്ത് വളരെ മനസ്സിലാക്കിയ കാര്യം, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിലാണ്. വാർഡിൻ്റെ എല്ലാ പ്രദേശത്തും വെള്ളക്കെട്ടാണ്. ഇപ്പോൾ തൊട്ട് ഈ റോഡ് തൊട്ട് താഴെ പോകുന്ന സമയത്ത് ഒരു കുളം നിങ്ങൾക്കറിയാം, റോഡ് ഉൾപ്പെടെ ഇടുങ്ങി പൂർണ്ണമായി പൊളിഞ്ഞു കിടക്കുകയാണ്. അതുൾപ്പെടെ നിങ്ങൾ കവർ ചെയ്ത് ജനങ്ങളെ അറിയിക്കണം. അതുപോലെ വെള്ളക്കെട്ട്, ഇടറോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഇതാ തൊട്ടടുത്തൊരു വീട്ടിൽ കയറിയ സമയത്ത് നിങ്ങളുൾപ്പെടെ കണ്ടതല്ലേ ആ അമ്മ പറയുന്നത്, അവരുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഉൾപ്പെടെ പൊളിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ അമ്പെ പരാജയപ്പെട്ട അവസ്ഥയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതികൾ പോലും ഈ വാർഡിൽ നടപ്പിലാക്കിയിട്ടില്ല. PM Svanidhi നടപ്പിലാക്കിയിട്ടില്ല, PM Vishwakarma നടപ്പിലാക്കിയിട്ടില്ല. പ്രധാനമന്ത്രി എല്ലാ വീട്ടിലും സബ്സിഡി ഉൾപ്പെടെ 3 കിലോ വാട്ടിന് 78,000 രൂപ സബ്സിഡി കൊടുക്കുന്ന പ്രധാനമന്ത്രിയുടെ സൂര്യഘർ അത് നടപ്പിലാക്കിയിട്ടില്ല. അമൃത് പദ്ധതി പൂർത്തിയായിട്ടില്ല. ഒരു കുളങ്ങൾ പോലും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൗജന്യ കുടിവെള്ള കണക്ഷൻ എങ്ങും എത്തിയിട്ടില്ല. City gas pipe line project ഈ വാർഡിൽ ആരംഭിച്ചിട്ടില്ല. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ പദ്ധതികളും വട്ടിയൂർക്കാവ് വാർഡിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് വാർഡിൽ അതൊന്നും ഇല്ല.
ഈ തെരുവുനായ ശല്യം, അതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നം, ഇതാണ് ഈ തിരുവനന്തപുരം നഗരസഭയെ കാലങ്ങളായുള്ള പരാതി. അതെങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ആൾക്കാർക്ക്. ചെല്ലുമ്പോൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഈ പട്ടി എവിടെയെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് പോകാനാണ് പറയുന്നത്. അത് വീട്ടിൽ നിന്ന് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ വയ്യ. തെരുവിലിറങ്ങിയാൽ മാലിന്യം, ആ മാലിന്യം കടിച്ചു തിന്നുന്നത് തെരുവ് നായ്ക്കൾ. ഈ നഗരത്തിൻ്റെ നഗരസഭ അമ്പേ പരാജയപ്പെട്ട അവസ്ഥയിലാണ്. കാരണം വീട്ടിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ, വിദ്യാർത്ഥികൾക്ക് കോളേജിൽ പോകാൻ വയ്യ, ജനങ്ങൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്തൊരവസ്ഥ. തെരുവ് നായ ശല്യം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായിട്ടുള്ള തെരുവ് നായ ശല്യമാണ് ഈ നഗരത്തിലുള്ളത്. കേരളം നിങ്ങൾ ആലോചിക്കും, ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും പട്ടി മനുഷ്യനെ കടിച്ച് കൊല്ലുന്നുണ്ടോ? കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ ഈ സംഭവ വികാസം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം നഗരത്തിൽ ഒരു ദിവസം ഏതൊരു പത്രം എടുത്താലും ഒരാളെങ്കിലും തെരുവ് നായ ആക്രമിക്കാത്ത വാർത്ത ഉണ്ടോ? എല്ലാ പത്രങ്ങളിലും ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും തെരുവ് നായ ആക്രമിച്ചൊരു വാർത്തയുണ്ട്. അത് തിരുവനന്തപുരം നഗരത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇവിടുത്തെ മേയർ ആര്യ രാജേന്ദ്രന് മാത്രം അർഹതപ്പെട്ടതാണത്, ആ ബഹുമതി.
ഇനി കാലങ്ങളായി മാറാത്തത് മാറുമെന്നാണ്.
100% മാറും. തിരുവനന്തപുരം നഗരത്തിൽ ഇത്തവണ 51-ലധികം സീറ്റുകൾ വിജയിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രൂപീകരിക്കും.
ഓൾ the best, വിജയാശംസ.
Thank you.